സീസൺ 7 ഇവിടെ വെച്ച് നിർത്തിവെക്കുകയാണ്.
ഓ, എന്നാ മനുഷ്യന്മാർക്ക് കുറച്ച് സമാധാനം കിട്ടുന്നുള്ളതാ. ഇപ്പൊ കുറെ കോപ്രായത്തരങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. എന്റെ പൊന്ന് ബിഗ് ലൂസേ, അതൊക്കെ ഓഫ് ചെയ്ത് ഒഴിവാക്കി വിട്. പക്ഷെ ഇതും ബിഗ് ലൂസിന്റെ ഒരു നാടകമാണ് എന്നുള്ളതാ. ഇത് ബിഗ് ലൂസിന്റെ എയിന്റെ വെള്ളം എന്നാ, സോറി, എയിന്റെ പണിയാണെന്നാ പറയുന്നത്. നമുക്ക് എന്തായാലും ബിഗ് ബോസ് ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടിട്ട് അതിന്റെ വെറുപ്പിക്കലും തുറപ്പിക്കലും ഒന്നും കാണണ്ടല്ലോ. നമുക്ക് കുറച്ച് രസകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോയാലോ? നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് രണസുന എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ കാണിച്ചു കിട്ടുന്നു. നേരെ പോയാലോ?
എനിക്ക് ജീവിതത്തിൽ സൂചിച്ചേണ്ട വിയർപ്പിന്റെ മണമാണത്. കാരണം ലാസ്റ്റ് അങ്ങോട്ട് പോയപ്പോ ഇട്ട ഡ്രസ്സ്.
അതിലാ നാറ്റം എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തില്ലായിരുന്നോ?
നാറ്റമെന്ന് ഞാൻ പറഞ്ഞില്ല, വിയർപ്പ് നാറ്റം.
വീണെടുത്ത് കിടന്ന് ഉരുള എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ. പക്ഷെ രണസുനയുടെ കാര്യത്തിൽ വീണെടുത്ത് കിടന്ന് ഉരുള എന്ന് പറഞ്ഞ പോലെ അതിൽ കിടന്ന് തല കുത്തിമറിയാ എന്നും കൂടി പറയേണ്ടി വരും. വിയർപ്പിന്റെ നാറ്റം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്, പക്ഷെ നാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിയർപ്പിനെ പൊതുവെ നാറ്റം എന്നാണല്ലോ പറയാറില്ലേ? അതെ, നമുക്കതിന്റെ വിരകല് കൂടി ഒന്ന് കേൾക്കാം.
അതെ അതെ,
നമ്മൾ വിയർപ്പിനെ നാറ്റം എന്നല്ല മണമെന്നാണ് പറയുന്നത്, വിയർപ്പ് നാറ്റം.
അതിനെയാണ് ചിലര്.
ആ, അവിടെയാണ് രണസുന നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. നമുക്ക് ഏറ്റവും പ്രിയമുള്ള ഒരാളുടെ വിയർപ്പിന്റെ മണം അത് നാറ്റം എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നമുക്ക് പ്രിയപ്പെട്ടവരുടെ വിയർപ്പിന്റെ മണം എന്ന് പറയുന്നതിനെ നാറ്റം എന്ന് ആരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇനി കേട്ടവരുണ്ടെങ്കിൽ പറയണം കേട്ടോ.
സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്
അയ്യോ, എന്നാ ചാച്ചിയെ വിളിക്കട്ടെ. അത് എന്റെ പൊന്നു ചാച്ചി. ഈ ചാച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണസുനയെ സപ്പോർട്ട് ചെയ്ത ഒന്നും കൂടി ഏറിക്കയറാലോ എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ അടുത്ത് പോയോക്കി. പക്ഷെ രണസുനക്ക് കാര്യം പിന്നെ മനസ്സിലായത് ഇത് കുറച്ച് പ്രശ്നമാണ് എന്നുള്ളത്. അതുകൊണ്ട് ചേച്ചീനെ പതുക്കെ കണ്ട് തള്ളി. ഇപ്പൊ ചേച്ചി പറയാ തീട്ടക്കുഴി എന്ന് വിളിക്കണത് നല്ല കാര്യമാണെന്നുള്ളത്. ചേച്ചീനെ ആരെങ്കിലൊക്കെ വിളിക്കണ്ടോന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും അത് പേഴ്സണൽ ആയിട്ട് പറയണത് തീട്ടക്കുഴി is a very very worst word.
ഇല്ലേ? ഒരുപാട് ജോലി ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ അതിനത്ര കുറ്റമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല.
ആ, ഒരുപാട് ആളുകൾ ആ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനർത്ഥം ഒരാളെ മുഖത്ത് നോക്കിയിട്ട് നീ തീട്ടക്കുഴിയാണ് എന്ന് വിളിക്കണം എന്നാണോ ചാച്ചി പറയുന്നത്? ചേച്ചി സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ ചേച്ചി വാങ്ങിക്കോളൂ, എനിക്കൊന്നും പറയാനില്ല.
നമുക്ക് ബിഗ് ബോസിലേക്ക് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ഇത് നേരിടാനുള്ളൊരു മന ധൈര്യമാണ്.
ഓഹോ, അപ്പൊ ബിഗ് ബോസിലേക്ക് പോകാൻ പോകുന്ന ഏതൊരു വ്യക്തിയും മലംഭൂതത്തെ തൊട്ട് വണങ്ങി പോകണമെന്നാണോ ചാച്ചി പറയുന്നത്? എന്റെ പൊന്നു ചാച്ചി, ചാച്ചി വേണമെങ്കിൽ ആ വിളി കേട്ടോ. ഒരു പെണ്ണിന്റെ മുഖത്ത് എന്നല്ല, ഒരു ആണിന്റെ മുഖത്ത് നോക്കിയിട്ട് പോലും നീ തീട്ടക്കുഴിയാണടാ എന്ന് പറഞ്ഞ എത്ര വിഷമമുണ്ടാവും അവർക്ക്. ചേച്ചി ന്യായീകരിക്കുന്നു. കൊള്ളാം ചേച്ചി, വൈൽഡ് കാർഡ് എൻട്രി കാത്തിരിക്കാവൂല്ലേ? പറ പറ.
അപ്പൊ ആ മനധൈര്യം നമുക്ക് സെപ്റ്റിക് ടാങ്കിൽ അതേടാ ഞാൻ സെപ്റ്റിക് ടാങ്ക് ആടാന്ന് ചോദിക്കണമായിരുന്നു. അതാണ് സ്ട്രോങ് ലേഡി.
ഓഹോ, ചേച്ചി അതട്ടാ ഞാൻ സെപ്റ്റിക് ടാങ്ക് ആണട്ടാ എന്ന് പറയണമെങ്കിൽ അവര് സെപ്റ്റിക് ടാങ്ക് ആയിരിക്കണം. അല്ലാത്ത പക്ഷം ആരും പറയില്ല അതാ ഞാൻ സെപ്റ്റിക് ടാങ്ക് ആണട്ടാ എന്ന്. ചേച്ചി പറഞ്ഞോ? ചേച്ചി ഇഷ്ടം പോലെ പറഞ്ഞോ. ചേച്ചിക്ക് ചിലപ്പോ താല്പര്യം ഉണ്ടാവും ഞാൻ സെപ്റ്റിക് ടാങ്ക് ആണ് എന്ന് പറയാം. ചേച്ചി എന്താ പറ. അടുത്തത് മോണെ നമ്മള അനുമോളുടെ ഒരു ഒന്നൊന്നര തഗ്ഗാണ്. അനീഷിനിട്ട് കൊടുക്കുന്ന ഒരു ബിഗ് തഗ് ഒന്ന് കാണാം.
അർദ്ധരാത്രിയിലെ ചീപ്പ് ഷോ കാണിക്കാന്ന് പറയുന്നതിന്
ചീപ്പ് ഷോ ഇവിടെ
എനിക്ക് ഒന്നും മനസ്സിലാവണില്ലേ.
ഞങ്ങൾക്ക് മനസ്സിലാണ്ട. Cheap show, cheap show.
അതെനിക്ക് അതിഷ്ടപ്പെട്ടു. പിന്നെ അല്ലേ, എന്തുവാ അനീഷേട്ടാ വെറുതെ ആൾക്കാരെ ചെറിയ വേണ്ടിട്ട് ചെറിയുമ്പോഴും വരെ അത് കാട്ടിക്കൂട്ടുക. എന്തായാലും കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊളിക്കുക. അനുമോൾ അതിൽ പൊളിച്ചു മക്കളെ. ചീപ്പ് സ്റ്റോളാണ്. എന്താ പൊന്നു പള്ളി. അടുത്തത് പൊന്നു മോനെ അപ്പാനി. അപ്പാനി ശരത്ത് വെറും അപ്പാനി ആവുന്നതെന്ന് കാണിച്ചു തരാം.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. Okay fine.
അത് പല കാരണങ്ങളുണ്ട്.
അല്ല, അത് ശരത്, ഞാൻ നിങ്ങളോട് സംസാരിക്കാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ, ശരത് സംസാരിക്കൂ.
വെറുതെ ഒരു കാര്യമില്ല. അത് തോക്കിന്റെ ഉള്ളിൽ കയറി വെടിവെക്കാൻ നോക്കിയപ്പോ അപ്പാനി ശരത്തിന് കിട്ടിയതാണ്. ഇങ്ങനെ കുറെ ഇടക്കിടക്ക് കിട്ടാറുണ്ട്. ആവശ്യമില്ലാതെ എല്ലായിടത്തും പോയിട്ട് ചൊറിച്ചിൽ വാങ്ങി കൂട്ടുന്ന ഒരു മനുഷ്യനാണ്. എന്തിനാണ് ഇതിനെ കടപ്പിടിച്ചിട്ടിരിക്കുന്നത് എന്ന് എനിക്ക് ചോദിക്കാനുള്ള. അങ്കമാലി ഡയറസിലെ ആ ഒരു ക്യാരക്ടറും വിടാതെ അവ അതിന്റെ ഉള്ളിൽ കിടന്ന് കൊയ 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 എന്ന് പറയാ. മാനം കെട്ട് നാരായണക്കല്ല് എടുത്തു എന്നുള്ളതാ. ഇനി മോനെ അപ്പാനി ശരത്തിനെ ഒരു പൊരി പൊരിച്ച് വിടുന്നുണ്ട് ലാലേട്ടൻ. അതും കൂടി കാണാം.
ലാലേട്ടാ, ഒരു കാര്യം കൂടി, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ആ
ഇദ്ദേഹത്തിനോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുകയാണ്, അനീഷെ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ കൂടി ഇദ്ദേഹത്തിന്റെ ആൻസർ ഭയങ്കര, നീ എന്നോട് ആരാടാ ഭക്ഷണം കഴിക്കാൻ ചോദിക്കാന്ന് പറഞ്ഞ് ഭയങ്കര ഇതാണ് ലാലേട്ടാ. അങ്ങനെ പറയുമ്പം തിരിച്ച് പറഞ്ഞു പോണതാണ് ലാലേട്ടാ, വേറൊന്നുമില്ല.
അല്ല, ഒരു കാര്യം ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയുള്ള ഒരാളോട് പോയിട്ട് എന്തിനാണ് ഭക്ഷണം കഴിച്ചോ ചോദിക്കണേ?
എന്ത് കാര്യമാണെങ്കിലും.
കണ്ടന്റ് ആണ് ചേട്ടാ, കണ്ടന്റ്. എന്റെ ലാലേട്ടാ കണ്ടുണ്ടാക്കാൻ വേണ്ടിട്ട് വേറെ ഒന്നിനല്ല. അനീഷിനെ താല്പര്യം ചെയ്യും. അനീഷിന്റെ പിന്നാലെ നടക്കണ്ട എന്ത് കാര്യമുള്ളത്? അനീഷിന്റെ അടുത്ത് പോയിട്ട് ചോറ് തിന്നോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് പോടാ എന്ന് പറയും. പിന്നെ അനീഷിനോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കഞ്ചാവ് എന്തെങ്കിലുമൊക്കെ അടിക്കേണ്ടി വരുന്നതാണ് ചില ആളുകൾ പറയുന്നത്. കമന്റ് ബോക്സ് നോക്കിയാൽ കാണാൻ പറ്റിയത്. കാരണം അയാൾ ഒരു വാക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വാക്ക് ഒരു 150 വട്ടം പറയും. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അവസാനം ബിഗ് ബോസിന്റെ പൊന്നു മോനെ പിന്നെ പിടിച്ച് പുറത്തൊക്കെ ആൾക്കാരെ കണ്ട് സഹിക്കാൻ പറ്റാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് അതിനെ മിക്കവാറും പുറത്താക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ലാലേട്ടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അനീഷിനെയാണ്. അനീഷിന്റെ ഗെയിം അടിപൊളിയാണെന്നാ പറയുന്നത്. ആളുകൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചെറിയമ്പഴും. അടുത്തത് നമ്മുടെ സ്വന്തം ബോംബെ മേഡമാണ്. ബോംബെ മേഡത്തിന്റെ ഒരു തഗ്ഗാണെന്ന് കാണാം.
ഗിസൈലിന്റെ കംപ്ലൈന്റ് എന്താണ് ഗിസൈൽ?
അതെ, ഇവര് മെഡിസിൻ കഴിച്ച് ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഇയാളെ സൂക്ഷിച്ചു വെച്ച്. ഇവര് പറഞ്ഞ് ഞാൻ ഉറങ്ങില്ലായിരുന്നു, ഡ്രാമ ചെയ്യുമായിരുന്നു.
അതെ,
അപ്പൊ എന്റെ ചങ്ക് പൊട്ടി.
എന്താണ് ഷാനവാസ്?
സാർ, ഞാൻ സത്യസന്ധമായുള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞു.
അപ്പോഴാണ് പിന്നെ കുട്ടിയുടെ ചങ്ക് പൊട്ടിപ്പോയത്.
ആ, ഇപ്പം ഓക്കെ ആണ്, പക്ഷെ എന്റെ പൊട്ടി.
ഇപ്പൊ ഓക്കെ ആണോ?
അയ്യോ, ഇനി ഗിസേലിന്റെ ആരാധക വൃത്തങ്ങൾ കിടന്ന് നെഞ്ചത്തടിച്ച് കരയല്ലോ. അയ്യോ, എന്റെ ഗിസേൽ പോയിട്ട് ചെങ്ക് പൊട്ടിപ്പോയല്ലോ. നല്ല രസാട്ടോ. സത്യത്തില് ബിഗ് ബോസിലെ ഏറ്റവും രസകരമായിട്ടുള്ള കുറച്ച് ആളുകളുള്ളൂ. ഒന്ന് ഗിസേലാണ്. ഗിസേല് മലയാളം അല്ലാണ്ട് അറിയാത്തോണ്ട് കുറെ പൊട്ടത്തരങ്ങൾ പറയും. പൊട്ടത്തരം എന്നല്ല, അവർക്ക് അറിയേണ്ടത് അവർ പറയുന്നത്, നമുക്കത് കേൾക്കുമ്പോൾ ശരി വരുന്നുള്ള. ഗുണ്ടി കണ്ടിട്ടാ ഞാൻ ഗുണ്ടി, ഞാൻ വലിയ ഗുണ്ടി കണ്ടിട്ടാ. കുറെ രസകരമായ സംഭവങ്ങളുണ്ട്. അവരും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് യുവമിഥുനങ്ങൾ കാണില്ലായിരുന്നു എന്നുള്ളതാണ്. ട്രാക്ക് വേറെയാണ്, അതാ നടക്കട്ടെ. അടുത്ത് നമ്മുടെ സ്വന്തം ചേട്ടനാണ് നവീനേട്ടൻ. എന്റെ പൊന്നോ, ചിരിച്ച് ചത്തുക്കണ്. ഇയാളില്ലെങ്കിലും സത്യത്തിൽ ബിഗ് ബോസ് ഇല്ല.
എന്ത് തോന്നുന്നു, എവിക്ഷനിൽ പുറത്തു പോകണോ?
വേണ്ട ലാലേട്ട, കാരണം ഞാൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല.
ആർക്ക് ശരിയാവില്ല എന്ന്?
ഇവരുടെ മാനസിക നില തെറ്റിപ്പോകും.
ഇയാള് സംഭവമാണ്, രസമാണ്. ഇയാളുടെ ഗെയിം എന്താണെന്നൊന്നും നമ്മൾ നോക്കണില്ല. അയാളുടെ കുറച്ച് കാട്ടിക്കൂട്ടലുകളുണ്ട്. ക്യാമറയോടൊരു കുശലം പറയല്, അതേപോലെ നല്ല രസമാണ്. അയാൾക്ക് എന്ത് സ്ഥാനം കിട്ടിയാലും അയാൾക്ക് കുഴപ്പമില്ല. അയാൾ അത് ഭയങ്കര രസകരമായിട്ട് അതിന് കൈകാര്യം ചെയ്യുന്നുള്ളതാണ്. ഭയങ്കര രസമാണ് അയാളുടെ ആ ഒരു കാണിച്ചു കൂട്ടലുകൾ. എന്നെ പുറത്താക്കി കഴിഞ്ഞാൽ അത് ഇവർക്ക് വിഷമമാകും എന്നുള്ളത്.
പുറത്തു പോകാൻ സാധ്യതയുണ്ടോ?
ഞാനാണോ?
ആ,
എനിക്ക് തോന്നുന്നില്ല ലാലേട്ട.
ആണോ?
അതെ
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
അതെ, എനിക്ക് ലാലേട്ടനെ വിശ്വാസമുണ്ട്.
എനിക്ക് തന്നെ വിശ്വാസമില്ല, പിന്നെ അല്ലേ നിങ്ങൾ.
അത് നല്ലതാ, സ്വയം ഒരു ആത്മവിമർശനം നല്ലതാണ് ലാലേട്ടാ. എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല എന്നുള്ളത്. ഈ ഒരു കഷ്ണം ചിലപ്പോ ആരെങ്കിലും എടുത്തു വെക്കാൻ സാധ്യതയുണ്ട്. എന്നെ പോലെ പല ആളുകൾ എടുത്തു വെക്കും, ഭാവിയിൽ ആവശ്യം വരാൻ സാധ്യതയുള്ള ഒരു ഡയലോഗാണത്. എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല എന്നുള്ളത്. കൊള്ളാം. എന്തായാലും നവീന് പൊളിയാണേ. നവീന്റെ കുറച്ച് കാട്ടിക്കൂട്ടലുകളും പിന്നെ ഗിസേലിന്റെ കുറച്ച് മലയാളികളും ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല. പിന്നെ വെറുപ്പിക്കൽ കുഞ്ഞാപ്പു, നമ്മുടെ സ്വന്തം ചെറിയമ്പുഴ അനീഷ്. അത് ഗെയിമിന്റെ കാര്യം നോക്കുമ്പോ ഓക്കെ, അല്ലാത്ത കാര്യം നോക്കുമ്പോ എനിക്ക് സത്യം പറഞ്ഞ വെറുപ്പിക്കലായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് രണസുനയെ പൊരിച്ച ലാലേട്ടൻ എന്തുകൊണ്ട് ഈ പറയുന്ന അനുമോളെ പൊരിച്ചെടുത്തില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ സാധനം നിങ്ങൾ കണ്ടിക്കണ നോക്കിയാളി.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. അതെ, ഞാൻ ബിഗ് ബോസിൽ കയറിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
കുറച്ച് ദിവസങ്ങളായല്ലേ, പോകുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണല്ലേ. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചപ്പോ എന്തുകൊണ്ട് പറഞ്ഞില്ലടോ? ലാലേട്ടൻ ചോദിച്ചില്ലേ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ടോന്ന്? ആരും ഒന്നും ചെയ്തില്ല, രണസുനെ മാത്രമേ ചെയ്തുള്ളൂ എന്ന്. അനുമോളെ, ഇത് വല്ലാത്തൊരു പരിപാടിയായി പോയിട്ടാ. തൊട്ടടുത്തിരുന്ന രേണുസുധിയെ പൊരിച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. രണ്ടാമത്തെ കഷ്ണം കേൾക്കാം.
ബിഗ് ബോസിലൂടെ നല്ല മെസ്സേജും എന്താ പറയണ്ടേ, നല്ല കണ്ടന്റും നിങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക, നല്ല സന്ദേശം തന്നെ ആദ്യം തരുന്നുണ്ട്, അത് ആദ്യം കാണാം.
അടുത്തത് നമുക്ക് മെസ്സേജ് ഒന്ന് കാണാം.
ഞാൻ എല്ലാവർക്കും കളിയാക്കപ്പെടുന്നു.
ആ ഇവിടെ കരയാൻ തുടങ്ങി. അവിടെ അടിയുള്ളൂ ഞാൻ പറഞ്ഞിട്ടല്ലോ.
ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യാത്തോണ്ടാണ് എല്ലാരും എന്നെ ഇങ്ങനെ ആട്ടി വിടുന്നത്.
ഇങ്ങനെ കുറെ മെസ്സേജ് ഞാൻ തരും ആൾക്കാർക്ക്. സോറി, ഇങ്ങനെ ഞാൻ കുറെ മെസ്സേജുകളൊക്കെ തരും. അതാണ് ഞാൻ എന്റർടൈൻമെന്റിന് വേണ്ടി വന്ന് തന്നെ എന്നാ പറയുന്നത്. ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കുക. ചിലപ്പോ അനുമോളുടെ ആരാധകരുണ്ടാവേ, അവർ വന്നിട്ട് നമ്മൾ പൊങ്കാലയിടും. തമാശയായിട്ട് എടുത്താൽ മതി ഇതൊക്കെ. നിങ്ങൾ ആർമി രൂപീകരിക്കുക, ഏത് തേങ്ങ കൊലറ്റ് രൂപീകരിച്ചോ. നമുക്കിപ്പോ 24/7 കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കണ്ട. അതുകൊണ്ട് ഞാൻ കട്ടിങ് വീഡിയോ ആയിട്ട് വന്നതാ. ഇനി മോനെ, അനീഷ് ഒരു ചെറിയ പുഴുവാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? പക്ഷെ റിയൽ ലൈഫിൽ അയാള് എത്ര വലിയ പുഴുവാണെന്ന് കാണിച്ചു തരാമേ.
വീണുടഞ്ഞ താഴികക്കുടം ആരുരുക്കി മാല തീർത്തുവോ? വീണുടഞ്ഞ താഴികക്കുടം ആരുരുക്കി മാല തീർത്തുവോ?
ആരെങ്കിലും ഉരുക്കി നിന്നെ മാല തീർക്കും അവിടെ മിക്കവാറും എനിക്ക് തോന്നുന്നുണ്ട്. അനുമോളുടെയൊക്കെ ഒരു ചവിട്ട് കിട്ടേണ്ടതാണ്, അതേപോലെ തന്നെ ഒരു വടി കൊണ്ട് രണ്ടടി കിട്ടേണ്ടതാണ്. എല്ലാവരുടെ കയ്യിൽ നിന്നും കിട്ടാതെ നീ രക്ഷപ്പെട്ടു പോണതാണ് എന്റെ പൊന്നു മോനെ. ആരെങ്കിലും എടുത്ത് ഒടുക്കും നിന്നെ, അത് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അനീഷേട്ടൻ ഒരു സാധാരണ കോമൺ മാൻ ആണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് ഇടാറുണ്ട്. അതൊന്നും ലാലേട്ടൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. അപ്പൊ ഇതാണ് ബിഗ് ലൂസിന്റെ ഇപ്പത്തെ അവസ്ഥ. നിർത്തി വെച്ചിക്കണെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചിട്ട് നമ്മളത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ്. അപ്പോ വീണ്ടും വരാൻ പുതിയ ബിഗ് ലൂസ് വിശേഷങ്ങളുമായി അതായിരിക്കും സന്ദീപ് പോൾ സൈനിങ് ഓഫ്.